ഈ അപകടം ഉണ്ടായത്. കാറിനുള്ളിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളത്തിൽ വീണ കാറ് കണ്ടെത്താൻ നാട്ടുകാർ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ആ, ടോബി ജോൺസൺ ടെലിഫോണിൽ ചേരുന്നു കോട്ടയത്ത് നിന്ന്. ടോബി, ആ, ഈ കാറിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കാറ് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണോ? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
ആ, എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത ആർക്കുമില്ല. എട്ടരയോടുകൂടി ഇങ്ങനെ ഒരു വാഹനം ഈ പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് പോയി എന്നുള്ളൊരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോൾ ഒരു തിരച്ചിൽ നടക്കുന്നത്. നാട്ടുകാരും ഒപ്പം തന്നെ അവിടെയുള്ള ഫയർഫോഴ്സും ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാറിന്റെ ഉള്ളിൽ നിന്നും ആളുകളുടെ നിലവിളി ശബ്ദം കേട്ടു എന്ന് അവിടെ ആ പ്രദേശത്തുണ്ടായിരുന്നവരാണ് പറഞ്ഞത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വിശദമായിട്ടുള്ളൊരു തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. കോട്ടയം ഭാഗത്തു നിന്നും വന്ന കാറാണ് ഇത്. ആ, കൈപ്പുഴമുട്ട് പാലത്തിന്റെ ഇടതുവശത്തെ സർവീസ് റോഡ് വഴി നേരെ ആ, തോ- ന- ആ, തോട്ടിലേക്ക് പോയി വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ, എന്ത് ആരാണ് ഇത്, എവിടെ നിന്നുള്ളവരാണ് എന്നുള്ള വിവരമൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം അനുസരിച്ച് ഈ ആ, ഈ കാറ് സ്പോട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ്. എന്തായാലും എസ് കെ, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കും.
ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആ, നിരവധി ആളുകൾ തോട്ടിൽ മുങ്ങി തപ്പുകയാണ്. ആ, കോട്ടയത്ത് ആ, കൈപ്പുഴ മുട്ടിൽ എന്ന സ്ഥലത്ത് നിയന്ത്രണം വിട്ട കാർ വെള്ളത്തിൽ വീണു. ആ, ഈ കാറിനുള്ളിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ട് നാട്ടുകാർ പറയുന്നു. ആ, രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുകയാണ്. കുമരകത്തിനടുത്താണ് ഈ ആ, കൈപ്പുഴമുട്ട് ആറ്റിലാണ് ഈ കാർ വെള്ളത്തിൽ വീണത്. ക- ഈ രാത്രി എട്ടര മണിയോടെയാണ് ഈ അപകടം ഉണ്ടായത്. പാലത്തിന് ഇടതുവശത്തെ സർവീസ് റോഡ് വഴി നേരെ ആ, ആറ്റിലേക്ക് ഈ കാർ വീണു എന്നാണ് നാട്ടുകാർ ആ, പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. ആരൊക്കെയാണ് കാറിലുണ്ടായിരുന്നത് എന്നറിയില്ല. ആരാണ് ഈ അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഈ കാറ് പോയിരുന്നത് എന്നൊന്നും അറിയില്ല. കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ കോട്ടയം പ്രതിനിധി ടോബി ജോൺസൺ അന്വേഷിച്ചു വരുന്നു. ഇപ്പോൾ നിരവധി നാട്ടുകാർ അവിടെ മുങ്ങിത്തപ്പുന്നുണ്ട് കാര്യങ്ങൾ ആ, കണ്ടെത്താൻ വേണ്ടി.